Hello guys, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ റൊമാൻറ്റിക് എപ്പിസോഡ് വന്നു. ദാ പുറകേക്ക് പുറകേക്ക് പുറകെ അവരുടെ റൊമാൻസ് തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി വരുന്നൊരു എപ്പിസോഡും അവരുടെ ആ ഒരു പ്രണയാർദ്ര നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ, വേറൊന്നുമല്ല. നമ്മുടെ lachu രാവിലേക്ക് തന്നെ കുളിച്ചൊരുങ്ങി ഭയങ്കര സുന്ദരിയായിട്ട് അമ്പലത്തിലൊക്കെ പോയി വന്നിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധു നമ്മുടെ lachuവിനെ കണ്ടപ്പോൾ തന്നെ എന്താണ് അമ്പലത്തിലൊക്കെ പോയൊരു സന്തോഷം എന്ന് പറയുമ്പോൾ നമ്മുടെ lachu പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ദിവസമാണ്, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ എന്നൊക്കെ പറയുവാണേ. അപ്പൊ നമ്മുടെ സിദ്ധുവിന് നമ്മുടെ lachu ആ ഒരു പ്രസാദമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ സിദ്ധു നമ്മുടെ lachuവിനെ ഭയങ്കര നോട്ടമൊക്കെ നോക്കുന്നുണ്ട്. lachu ഇങ്ങനെ നാണത്തോടുകൂടി നിൽക്കുന്നൊക്കെയുണ്ട്. ശേഷം നമ്മുടെ സിദ്ധുവിനാണെങ്കിൽ കൺട്രോള് വിട്ടു പോകുന്നു. നമ്മുടെ lachuവിന്റെ കൈ പിടിച്ച് ഓടി മുറിയിലേക്ക് പോയി ഇങ്ങനെ lachuവിനെ ഉമ്മ വയ്ക്കാൻ പോകുമ്പോ കറക്റ്റായിട്ട് നമ്മുടെ ഭവാനിയമ്മ വരുന്നുണ്ട്. ദേ lachu എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഭവാനിയമ്മ ഈ സീൻ കാണുന്നത്. അപ്പൊ തന്നെ നമ്മുടെ അമ്മൂമ്മ ഏയ് ഒന്നുമില്ല, മക്കൾ മക്കൾ സ്നേഹിച്ചോ എന്ന് പറഞ്ഞ് നമ്മുടെ അമ്മൂമ്മ പോകുന്നുണ്ട്. ലാസ്റ്റ് കല്ലുമോള് വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ലവ് ആണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ കല്ലുമോളും വരുന്നുണ്ട്. അങ്ങനെ ഭയങ്കര രസകരമായിട്ടുള്ള നിമിഷങ്ങളാട്ടോ. എല്ലാവരും ശല്യപ്പെടുത്താൻ വരും. ഇവർ ഓടി ഓടി മറഞ്ഞ് മറഞ്ഞ് റൂമിലും ഹാളിലൊക്കെ പോയി ഇങ്ങനെ പ്രണയിക്കുന്നൊരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഒരു കിടിലൻ എപ്പിസോഡ് തന്നെയാട്ടോ. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.